Let's talk about Comedy Propaganda Film Awards, അല്ല സോറി, നാഷണൽ ഫിലിം അവാർഡ്സ് 2025. ആക്ച്വലി ഇതിന് ആദ്യം പറഞ്ഞ പേരായിരുന്നു കറക്റ്റ്. അപ്പോൾ first things first, best actor ഒന്ന് വിക്രാന്ത് മാസിയാണ്. ഓഫ് കോഴ്സ് അയാൾ ഡിസേർവിംഗ് ആണ്. പിന്നെ ഷാറൂഖ് ഖാൻ. സിനിമ ജവാൻ. ഈ ഷാറൂഖ് ഖാന് അദ്ദേഹത്തിന് ഡിസേർവിംഗ് ആയ കുറേ സിനിമകളുണ്ടായിരുന്നു. സ്വദേശ്, പിന്നെ നമ്മുടെ My Name Is Khan, Chak De India, ഇതുപോലത്തെ സിനിമകൾ. ഈ സിനിമകൾക്കൊന്നും അവാർഡ് കിട്ടിയിട്ടില്ല, അല്ലെങ്കിൽ അദ്ദേഹത്തിനെ പരിഗണിച്ചിട്ടില്ല എന്നെനിക്ക് ഭയങ്കര വിഷമമുള്ള കാര്യമായിരുന്നു. അവസാനം കിട്ടിയപ്പോൾ ജവാന് കിട്ടി. ഇനി ഇതിൽ ഏറ്റവും എടുത്തു പറയേണ്ട രണ്ട് അവാർഡ്സ് ഉണ്ട്. ബെസ്റ്റ് ഡയറക്ഷൻ, പിന്നെ ബെസ്റ്റ് സിനിമാറ്റോഗ്രഫി. ഇത് രണ്ടും കിട്ടിയിരിക്കുന്നത് ഒരു വേൾഡ് ക്ലാസ് സിനിമയ്ക്കാണ്. സിനിമയുടെ പേര് കേരള സ്റ്റോറി.
ഞാൻ പോണ ആളെ മാറ്റി കഷ്ടപ്പെട്ടത്.
നമുക്ക് ഈ പ്രൊപ്പഗാൻഡ സൈഡൊക്കെ ഒരു സൈഡിലോട്ട് മാറ്റി വയ്ക്കാം, അതിലേക്ക് നമുക്ക് വരാം. നമ്മളൊരു സിനിമ കാണുമ്പോൾ നമുക്ക് തോന്നത്തില്ലേ, കൊള്ളാം, ടെക്നിക്കലി അടിപൊളിയാണ്, മേക്കിംഗ് സൂപ്പറാണ്, ഒരു പക്ക വേൾഡ് ക്ലാസ് സിനിമയുടെ എല്ലാ ചേരുവയും ഇതിനകത്തുണ്ട് എന്നൊക്കെ. ഈ കേരള സ്റ്റോറി എന്ന സിനിമ കണ്ടിട്ട് ഇതിലെന്ത് സാധനമാണ് ജൂറിക്ക് തോന്നിയത്?
അതിപ്പോ ഓരോ കീഴ്വഴക്കങ്ങളാവുമ്പോ.
ഇതിനേക്കാളും നന്നായിട്ട് മൊബൈലിൽ പിള്ളേർ ഷോർട്ട് ഫിലിം എടുത്ത് വയ്ക്കും. ചില ഹിന്ദി ബി ഗ്രേഡ് വെബ് സീരീസ് ഉണ്ട്, അവന്മാർ പോലും നല്ല വൃത്തിക്ക് സിനിമാറ്റോഗ്രഫി ചെയ്യാറുണ്ട്.
ആ, അങ്ങനെ പറയും.
ഒരു അമച്വർ എന്ന് പറഞ്ഞാൽ അമച്വറിൻ്റെ അപ്പനായിട്ട് വരുന്നൊരു സിനിമയും സിനിമാറ്റോഗ്രഫി അതിന് കൊടുത്തിരിക്കുകയാണ് ബെസ്റ്റ് ഡയറക്ഷനും ബെസ്റ്റ് സിനിമാറ്റോഗ്രഫിയും. അതായത് ടെക്നിക്കൽ ആസ്പെക്ട്സിനാണ് സിനിമയ്ക്ക് അവാർഡ് കൊടുത്തിരിക്കുന്നത്. ഞാനൊരു ബെസ്റ്റ് സിനിമയും കൂടെ പ്രതീക്ഷിച്ചു കേട്ടോ, എന്തോ അത് മാത്രം കൊടുത്തില്ല. കേരള സ്റ്റോറിയിലേക്ക് വരുമ്പോൾ പ്രൊപ്പഗാൻഡ മാത്രമേ ഉള്ളൂ. ഈ ടെക്നിക്കൽ ആസ്പെക്റ്റൊക്കെ ബി ഗ്രേഡ് പടത്തിൻ്റെ നിലവാരം പോലും ഇല്ല. ഓരോ സീൻ സ്റ്റേജ് വച്ചിരിക്കുന്നതായാലും ശരി, അമച്വർ പടങ്ങൾ പോലും തോറ്റുപോകും. അപ്പോൾ അങ്ങനെ ഒരു പടത്തിന് ബെസ്റ്റ് ഡയറക്ഷനും ബെസ്റ്റ് സിനിമാറ്റോഗ്രഫിയും കൊടുക്കുന്ന ഒരു അവാർഡിനെ പ്രൊപ്പഗാൻഡ അവാർഡ് എന്നല്ലേ നമുക്ക് വിളിക്കാൻ പറ്റൂ. കാരണം കേരള സ്റ്റോറി പറയുന്നത് ഇവിടുത്തെ ഹിന്ദുത്വവാദികൾക്ക് അല്ലെങ്കിൽ ഹിന്ദുത്വ തീവ്രവാദികൾക്ക് ഇഷ്ടപ്പെടുന്ന കാര്യമാണ്. അവരുടെ നരേറ്റീവാണ് കേരള സ്റ്റോറി പറയുന്നത്. ഇങ്ങനെ ഒരു ലോ ക്ലാസ് സിനിമയെ പോലും പ്രൊപ്പഗാൻഡ ഉണ്ട് എന്ന കാരണത്താൽ ഇലക്ഷൻ സമയത്തുമെല്ലാം ഇവിടുത്തെ സർക്കാർ തന്നെ പ്രൊമോട്ട് ചെയ്തതാണ്. അവർ പബ്ലിക്കായിട്ട് പ്രൊമോട്ട് ചെയ്യുമ്പോൾ അവർക്ക് പബ്ലിക്കായിട്ട് അവാർഡും കൊടുക്കാമല്ലോ. ആലോചിക്കണം, 12th ഫെയിലൊക്കെ എടുത്ത വിധു വിനോദ് ചോപ്രയ്ക്കുള്ള രാജ്യത്ത് ബെസ്റ്റ് ഡയറക്ഷൻ കിട്ടിയിരിക്കുന്നത് കേരള സ്റ്റോറിക്ക്. സത്യജിത് റേ പോലെയുള്ള ലെജൻസിനൊക്കെ അവാർഡ് കിട്ടിക്കേണ്ട ഒരു സ്ഥലത്ത് ഇവിടുത്തെ ഹിന്ദുത്വ പ്രൊപ്പഗാൻഡയൊക്കെ വാരി വിതറുന്ന ആൾക്കാർക്ക് അവാർഡ് കിട്ടുന്നു. അതാണ് ഇപ്പം നമ്മുടെ രാജ്യത്തിൻ്റെ അവസ്ഥ. എൻ്റെ അഭിപ്രായത്തിൽ കേരള സ്റ്റോറിക്ക് മികച്ച ഡയലോഗ് എഴുത്തിനുള്ള അവാർഡും കൂടി കൊടുക്കണമായിരുന്നു.
അയ്യോ, എന്തൊരു മണ്ടി. I am so stupid. I am Shalini Unnikrishnan, Thiruvananthapuram.
<laughs> ഏറ്റവും മികച്ച രീതിയിൽ മലയാളം ഡയലോഗ്സ് എഴുതിയ സിനിമ ഏത് എന്നതിന് ഒറ്റ ഉത്തരമേ ഉള്ളൂ, കേരള സ്റ്റോറി. ഞാനിപ്പോൾ ആലോചിക്കുന്നത്, നമ്മുടെ രാമസിംഹനെ നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ? പുള്ളി ഈ മലബാർ കലാപത്തെക്കുറിച്ചൊരു സിനിമ എടുത്തായിരുന്നു, പുഴ മുതൽ പുഴ വരെ എന്ന് പറഞ്ഞിട്ട്.
ഇതേ സെയിം ക്വാളിറ്റിയാണ് കേരള സ്റ്റോറിക്കുള്ളത്. ഒരുപക്ഷെ ഈ രാമസിംഹൻ വേണ്ട രീതിയിൽ കേന്ദ്രത്തിലേക്ക് ഈ സിനിമയൊന്ന് എത്തിച്ചിരുന്നെങ്കിൽ തീർച്ചയായിട്ടും അങ്ങേർക്ക് ഒരു നാഷണൽ അവാർഡ് കിട്ടിയേനെ. ഛേ, അങ്ങനെ മിസ്സാക്കി കളഞ്ഞു കേട്ടോ അത്. പാവം, അതിപ്പോൾ ഓർത്ത് ദുഃഖിക്കുന്നുണ്ടാവും. എന്തിനു കൊള്ളാം നമ്മുടെ കേരളത്തിലെ BJPയൊക്കെ ഈ പുഴ മുതൽ പുഴ വരെയുള്ള സിനിമകളെയൊക്കെ നാഷണൽ ലെവലിൽ എത്തിച്ച് ഒരു നാഷണൽ അവാർഡ് വേണ്ടി കൊടുത്തുകൂടായിരുന്നോ? കഷ്ടം തന്നെ, നിങ്ങളെ കൊണ്ടൊന്നും ഉപയോഗമില്ലല്ലോ. നമ്മൾ ഓരോ വർഷത്തെ ഫിലിം അവാർഡ്സ് കണ്ടിട്ട് ഇതാണ് മോശം ഇതാണ് മോശം എന്നൊക്കെ പറയത്തില്ലേ? ഇനി നമുക്ക് ധൈര്യത്തോടെ പറയാം, അതിൽ ഒന്നാം നമ്പർ ഈ ഫിലിം അവാർഡ്സാണ്. ഇനി അടുത്ത വർഷത്തെ ഫിലിം അവാർഡ്സ് വരുന്നതുവരെ ഇത് അവിടെ തന്നെ തുടരും.